Hello, new year കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് video ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും new year ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചെറിയൊരു new year സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ new year ആയിട്ട് എനിക്ക് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന്. അപ്പോൾ J4 ജേണിയുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യില്ലേ, എന്നിട്ട് ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ മൂന്ന് family, അതായത് ഞങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ എപ്പോഴും കാണാറുള്ള ഷംന ഷിയാസ് അവരുടെ family, അതുപോലെ ലുലു സൈനൂൾ അവരുടെ family, പിന്നെ ഞങ്ങൾ, അങ്ങനെ മൂന്ന് ഫാമിലീസ് ഉള്ള മെമ്പേഴ്സ് തമ്മിലാണ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യണ പോലെ തന്നെ നമ്മളത് ക്രിസ്മസ് സെലിബ്രേഷന് പകരം new year സെലിബ്രേഷനാണ് നടത്തിയെന്ന് മാത്രം. അങ്ങനെ ഫ്രണ്ടിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ന്യൂ ഇയറിൻ്റെ അന്നാണ് ഞങ്ങൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ്ങും സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കാണിച്ചു തരാം. അപ്പോൾ എന്നെ ഫ്രണ്ടായിട്ട് കിട്ടിയത് ലുലുവിനാണ്. അപ്പോൾ ലുലു ആണ് എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നത്. എന്തായാലും അടിപൊളി ഗിഫ്റ്റുകളായിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഗിഫ്റ്റ് ഇതാണ് എൻ്റെ ഫസ്റ്റ് ഗിഫ്റ്റ്. ലുലു എനിക്ക് സ്പെഷ്യലായിട്ട് തന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്ക് ഓൾറെഡി പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലുലുവിൻ്റെ ആ തോട്ട്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് അത് ആൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും സന്തോഷമുള്ള കിട്ടുന്നതും അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കുറച്ചും കൂടിയും വാല്യുബിൾ ആയിട്ടുള്ളതൊക്കെ ആയിട്ട് കൊടുക്കാൻ തോന്നിയല്ലോ, ആ ഒരു തോട്ട്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ പ്ലാന്റ്സ് എനിക്ക് ഓൾറെഡി ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിത് കിട്ടിയ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം എൻ്റെ ന്യൂ ഇയറിന് കിട്ടിയ ഗിഫ്റ്റിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് ഞാൻ കാണുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടില്ലേ? മണി plant ആണിത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് ന്യൂ ഇയറിന് കിട്ടിയൊരു ഗിഫ്റ്റ്. ഇനി സെക്കൻഡ് ഗിഫ്റ്റ് ഇതാ ഈ ഒരു കോഫി മഗ്ഗാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുമ്മേ ലെറ്റർ ജെ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെയാണ് ലുലു സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ കളർ എന്ന് പറയുന്നത് ഈ കളറാണ് നമ്മുടെ ഇവിടുത്തെ ഫ്ലാറ്റിലെ ഫർണിച്ചറുകളുടെ കളറ്. അപ്പോൾ തീം കളറ് എന്ന് പറയില്ലേ, അപ്പോൾ ആ കളറിനെ നോക്കി പിന്നെ ഈ ലെറ്റർ ജെ എന്നും കൂടി ഉള്ളത് നോക്കിയിട്ട് ലുലു സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു idea എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടോ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കോഫി mug തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ രണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഈ സ്പെഷ്യലായിട്ടുള്ള രണ്ട് കാര്യങ്ങളും നല്ല അടിപൊളി idea ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് സെക്കൻഡായിട്ട് എനിക്ക് ലുലു തന്നത്. പിന്നെ തേർഡ് വൺ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു വാക്വം ജഗ്ഗാണ് കേട്ടോ. ഇതിൽ നമുക്ക് ടീ, കോഫി, അതുപോലെ ഹോട്ട് വാട്ടറൊക്കെ കൊണ്ടുപോകാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് ലുലു തന്നെയാണ് എനിക്ക് തന്നത്.
അങ്ങനെ ഈ 3 ഗിഫ്റ്റാണ് ലുലു എനിക്ക് തന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ 3 family ആയിട്ട് ഇടയ്ക്ക് ട്രിപ്പ് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാൻ പറഞ്ഞില്ലേ, ടീയും കോഫിയും ഹോട്ട് വാട്ടറും കൊണ്ടുപോകാനായിട്ട് അത്യാവശ്യം സൈസ് ഉണ്ട്, കളർ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. അങ്ങനെ ഈ 3 ഗിഫ്റ്റാണ് എനിക്ക് new year friend തന്നത്, അതായത് ലുലു എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. മൂന്നും അടിപൊളിയാണ്, മൂന്നും മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ളതും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ പറയുക, ഭയങ്കര സ്പെഷ്യലായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കത് പറഞ്ഞിട്ട് മതിയാവുന്നില്ല, അതാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇനി ഞങ്ങൾ ചർച്ചിൽ PTA-ലുണ്ട്. അപ്പോൾ PTA-യിൽ ഞങ്ങൾ PTA members കൂടിയിട്ട് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും സ്വത്തും couple ഗെയിമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് അപ്പോൾ ഇതാണ് ആ ഗിഫ്റ്റ്. പക്ഷെ ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല, ഞാൻ ഇത് ഓപ്പൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അന്ന് കിട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു video ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇതെന്താണെന്ന് അറിയില്ല, നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് വയർലെസ് സ്പീക്കറാണ് കേട്ടോ. ഇത് എനിക്ക് സ്വത്തിനും couple ഗെയിമിൽ ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റാണ് new ഇയറിന്. അപ്പോൾ ഞങ്ങൾ new year കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ് ഞങ്ങൾ ട്രിപ്പ് പോയത്, 2-ാം തീയതി. അപ്പോൾ ഇതാണ് സ്പീക്കർ. അത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഗിഫ്റ്റ് തന്നെയാണല്ലേ, പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കാനായിട്ട്. അപ്പോൾ ഇതാട്ടോ ഞങ്ങൾക്ക് couple റൗണ്ടിൽ ഫസ്റ്റ് കിട്ടിയതിന് എനിക്ക് സ്വത്തിനും കിട്ടിയ ഗിഫ്റ്റാണിത്. അപ്പോൾ ഇത് new year ആയിട്ട് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയായിട്ട് new year ആയിട്ട് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ money plant, vacuum jug, coffee mug, speaker, ഇതൊക്കെയാണ്. എല്ലാം നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ new year തുടക്കം തന്നെ ഒരുപാട് നല്ല ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ വർഷം എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു video ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നും കൂടി പറയൂ. എന്ത് ഗിഫ്റ്റ് ആയിക്കോട്ടെ, അത് നമുക്ക് ഒരാൾ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ തരുമ്പോൾ അവർ തരുന്ന ആ സന്തോഷം അല്ലെങ്കിൽ അവരുടെ ആ മനസ്സാണ് നമുക്ക് ഏറ്റവും കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ആരെന്ത് ഗിഫ്റ്റ് തന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഡിഫറെൻ്റ് ആയിട്ടും പല രീതിയിൽ ചിന്തിച്ചിങ്ങനെ കുറച്ച് surprise ആയിട്ടും അങ്ങനെയൊക്കെ കൊടുക്കാൻ ഞാനും മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റ് ആരെങ്കിലുമൊക്കെ തരുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം new year ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ആയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഭയങ്കര സന്തോഷത്തോടെയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം മുഴുവൻ ആ ഒരു സന്തോഷം ഒക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, സ്വത്തിനും ജോക്കിനും മാൾട്ടിക്കും ഒക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് മുഴുവൻ ഞാൻ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ മാത്രമേ അവിടെ കാണിച്ചിട്ടുള്ളൂ. എന്തായാലും വളരെ സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് ഈ വർഷം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം മുഴുവൻ ഈ ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങൾക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ new year വിശേഷങ്ങൾ നമ്മുടെ കമൻസ് വഴി അറിയിച്ചോളൂ. അപ്പോൾ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളും ഒപ്പം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.